വീഡിയോ ഒക്കെ വീഡിയോ എടേ നിങ്ങൾ േ ഇവിടെ ഈ തോട്ടി ചെമ്പൂടി ചാടാൻ വന്നപ്പോ എന്റെ മാല തോട്ടി ചാടിപ്പോ പൊട്ടിപ്പോയി ആകെ കൈ കിട്ടിയൊരു പീസ് ഇതാ ഇതിന്റെ ബാക്കി കിട്ടാനായിട്ട് ഒരു വഴിയില്ലാതെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു ലാസ്റ്റ് ഫയർഫോഴ്സിനെ വിളിച്ചു കാതിരപ്പള്ളി വിളിച്ചു പാലായി വിളിച്ചു കോട്ടയത്ത് വിളിച്ചു അവിടുന്ന് അവർ ഈ ടീമിൻ്റെ നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു അവരെ ഒന്ന് വിളിച്ച് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കുമെന്ന് അവർ പറഞ്ഞു ഞങ്ങളിവരെ വിളിച്ചു അരമണിക്കൂറിനുള്ളിൽ ഇവർ വന്നു ഇവർ വന്ന ആ വെള്ളത്തിൽ ഞങ്ങൾ ഒരു മണിക്കൂറിന് മുകളിൽ തപ്പിയിട്ട് കിട്ടാത്ത സാധനം ഇവർ മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല സാധനം കൈ കൊണ്ടുവന്ന് ഒരിക്കലും ഉദ്ദേശിച്ചതല്ല ചെമ്പൂരിയുടെ അവസ്ഥ അങ്ങനെയാ അങ്ങനത്തെ ഒരു ഞങ്ങൾ ചെറുപ്പം ഈ വരുന്ന പിള്ളാരാണ് ഞങ്ങക്ക് തോടും അറിയാം ഞങ്ങൾ മാക്സിമം ഞങ്ങടെ മാക്സിമം ഞങ്ങൾ നോക്കി ഈ തോട്ടിക്ക് പണി ഞങ്ങൾ നോക്കിയിട്ടാണ് മാക്സിമം ഞങ്ങൾ നോക്കിയിട്ടാണ് ഈ സാധനം കിട്ടിയത് അപ്പോൾ ഫയർഫോഴ്സിൽ നിന്ന് നമുക്കൊരു കോൾ കോളുരുകയായത് അത് നമുക്ക് ശബരിമലയുടെ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഫയർഫോഴ്സുകാരൊക്കെ നമുക്ക് ശബരിമലയിലാണ് അതിൻ്റെ ഭാഗമായിട്ട് കോട്ടയം കളക്ടേവിറ്റി എന്ന് തന്നെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് ഫയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭാഗമായിട്ടോ ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ പോകണമെന്ന് കളക്ടറിൻ്റെ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് ആ പ്രകാരമാണ് ഞങ്ങളെ ഫോർ ഇപ്പോൾ ഫയർഫോഴ്സിൽ നിന്ന് ഇവിടെയൊക്കെ നമ്പർ കൊടുത്ത് വിളിച്ചത് സ്നേഹപൂർവ്വം ഞങ്ങളുടെ നാലഞ്ച് നാല് അഞ്ചട്ടി അഞ്ച് പേരാണ് ഞങ്ങൾ വന്നത് നാല് പേർ വെള്ളത്തി ഇറങ്ങി നമ്മൾ ഫ്ലവർ എന്ന് പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് തപ്പിയപ്പോഴേ നമുക്ക് ആ സാധനം കണ്ടെത്താൻ പറ്റി സന്തോഷമായിട്ട് ഈ കൂട്ടുകാർക്ക് സാധനം കൊടുക്കുകയാണ്